നമ്മൾ ഓടി വരുന്ന കാളക്ക് കലിപ്സ് ഇട്ടിട്ട് തടവി കൊടുക്കുന്ന ഒരു പരിപാടിയാണിത്. മുതുവല്ലൂർ kalapoot ഒന്നാം സ്ഥാന കപ്പാണ് കാണുന്നത്. നമ്മളെ പഴംപൊരി ഉണ്ട്, മുട്ടബജി ഉണ്ട്.
എൻ്റെ കാലിൻ്റെ മുട്ട് സർജറി കഴിഞ്ഞ.
അപ്പോൾ അടുത്ത പൂട്ടിനുള്ള കന്നുകൾ കാള ഇറങ്ങുകയാണ്.
ഇത്ര ജനങ്ങൾ കൂടുന്ന ഒരു പരിപാടി എന്തുണ്ടോ
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് മുതുവല്ലൂർ കാളപൂട്ട് കണ്ടത്തിലാണ്. അപ്പോൾ ഇന്ന് kalapoot മത്സരം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് കാലമായി നമ്മൾ കാളപൂട്ടിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഏതായാലും എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെ പോയിട്ട് കാര്യങ്ങൾ പോയിട്ട് കാണാം. ഇപ്രാവശ്യം കാളപൂട്ട് കണ്ടത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് കച്ചവടങ്ങളുണ്ട്. ഇപ്പോൾ ഡ്രസ്സുകളൊക്കെ ഉണ്ട് ഇവിടെ, ഇഞ്ചി മിഠായി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കന്നുകളുള്ള സ്ഥലമാണ് ഇവിടെ. ഈ കാളകളൊക്കെ കുളിപ്പിക്കുന്ന ഏരിയ ആണ് ഈ കാണുന്നത്. അപ്പോൾ മത്സരത്തിന് മുന്നായിട്ട് തയ്യാറെടുക്കുന്ന രംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാള ആ പോകുന്നത്, മത്സരത്തിനുള്ള കാളയാണ് ആ പോകുന്നത്. ഫുഡൊക്കെ കഴിക്കാൻ ഉച്ചയൊക്കെ ആയതുകൊണ്ട് ഇപ്പം ചിക്കൻ പൊരിച്ചുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ സൈഡിലുണ്ട്. അപ്പോൾ ആളുകൾ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഭാഗം. പിന്നെ ഇവിടെ ലൈവ് സോഡ ഉണ്ട് കേട്ടോ. ലൈവ് സോഡൊക്കെ ആയിട്ട് ഇങ്ങനെ കുടിക്കുക. kalapoot കണ്ടത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അവിടെ ആൾക്കാർ നല്ലോണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ടെന്ന്. kalapoot മത്സരം നടക്കണ ഭാഗം അവിടെ ആൾക്കാരൊക്കെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഈ സൈഡിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പോൾ കച്ചവടത്തിന് ആവശ്യമായിട്ടുള്ള നമ്മൾ ഉപ്പിലിട്ട് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ കന്നുകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ കന്നുകൂട്ടിന് പോണ പൂട്ടിക്കാരാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ നഖം ഇതൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഒരു ടീം ഇറങ്ങാനായിട്ടുണ്ട് ഇപ്പോൾ. ഇത് ഫസ്റ്റ് റൗണ്ടാണ് കേട്ടോ. നമ്മളെ ഇതൊക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങളാണ്. ഇതാ ഈ സൈഡ് കൂടിയാണ് കന്നുകൾ കയറി ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. കന്നുകൾ വരുന്ന സ്ഥലമാണല്ലോ, ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകുന്ന ഏരിയ ആണ് ഇത്. ഇതാണ് നമ്മളെ അനൗൺസ്മെന്റ് പോയിന്റ്.
നമ്പർ അൻപത്തിയൊന്ന് പി കെ എസ്
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുവിധമുള്ള കന്നൊക്കെ നല്ല പോയിന്റിലാണ് നിൽക്കുന്നത്.
ആ
തരക്കേടില്ലാത്ത തരക്കേടില്ലാത്ത കാളകൂട്ടാണ്, കുഴപ്പമില്ല.
ആ
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാളകൂട്ടാണ്.
ആ
പ്രശ്നങ്ങളും ഇതൊന്നുമില്ല, ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ആ കാണുന്നതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഇപ്പോൾ അവിടെ kalapoot മത്സരം നല്ല തകൃതിയായിട്ട് നടക്കുകയാണ്. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ വരുന്ന കാള അതിൽ കൂടി തന്നെ കയറുക. അപ്പോൾ ഒന്ന് കുറച്ച് സൈഡ് നിൽക്കും, നിന്ന് കൊടുക്കേണ്ടി വരും. അതാ വരുന്നത്, അതാ വരുന്നത്.
ബാബുമോൻ നാഗത്തുംപാടം കോഴിക്കോട് നീക്കത്തോളം തയ്യാറാക്കി നിർത്തേണ്ടതാണ്. അടുത്ത നമ്പർ അൻപത്തി മൂന്ന് കെ പി സിദ്ദീഖ് പറങ്കിമോച്ചിക്കൽ രണ്ടാം ജോഡി.
ഇവിടെ എല്ലാ ഭാഗത്തും കാണുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പ് മുട്ടിയും പിന്നെ നഖം അങ്ങനെയുള്ള സാധനങ്ങളാണ്.
കേരളത്തിൽ? ഒന്നാം കട ഒരു കാര്യം തന്നെയാണ്. ഇത്ര ജനങ്ങൾ കൂടുന്ന ഒരു പരിപാടി എന്തുണ്ടോ? ഇവിടെ ജാതി ഉണ്ടോ മതമുണ്ടോ, എല്ലാവരും ഒരേ തുല്യ അവകാശം ഇവിടെ. ഇനി രണ്ട് റൗണ്ട് കൂടി ഉണ്ടാവും.
മങ്ങാടൻ കുഞ്ഞുട്ടി അടുത്ത പൂട്ടിനുള്ള കന്നുകളൊക്കെ കാള ഒക്കെ ഇറങ്ങുകയാണ്.
നമ്പർ അൻപത്തിയേഴ് പൂളത്ത് റഫീഖ് കൈതലശ്ശേരി.
കന്നുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അടുത്ത പൂട്ടിനുള്ള.
അൻപത്തിയെട്ട് കുറുമ്പത്തൂർ ജുനൈദ് മണ്ണാർക്കാട്.
അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മളെ kalapoot നടക്കുന്ന ഗ്രൗണ്ട്.
അൻപത്തിയൊൻപത് ടി ബാപ്പുമോൻ നാഗത്തുംപാടം കോഴിക്കോട് സമ്മാൻ മാനു പുളിയപ്പറമ്പ്.
നമ്മൾ നേരത്തെ കണ്ട ഗ്രൗണ്ടാണ്. നമ്മളെ മുതുവല്ലൂർ kalapoot ഒന്നാം സ്ഥാനം നേടുന്ന ടീമിലുള്ള കപ്പാണ് കാണുന്നത്. പിന്നെ രണ്ടാം സ്ഥാനം നേടുന്ന ടീമിലുള്ള കപ്പാണ് അത് കാണുന്നത്. അത് മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം, അഞ്ചാം സ്ഥാനം, പിന്നെ നല്ല പൂട്ടിക്കാരന്, അങ്ങനെയുള്ള കപ്പുകളാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ടീം ഏതാ?
Cheekode V K Muhammad Rafi Cheekode.
ചീക്കോടല്ലേ? കന്ന് ഏതൊക്കെയുണ്ട്? കന്ന് ഒന്ന് ഇതില്ലേ
ഒന്ന് ഇത് ഒന്നൊക്കെ അടു ഒന്നൊക്കെ അടുക്കണേ.
ആ കിടക്കണല്ലേ?
ആ
പിന്നെ വേറെ ഏതാ?
ഒന്നത് ആ ആ രണ്ടെണ്ണം.
ഒന്നതല്ലേ? ഏതാ ടീം?
ഞങ്ങൾ മങ്ങാടൻ കുഞ്ഞുട്ടി പറമ്പിലങ്ങാടി.
എത്ര കന്ന് ജോഡി കന്നുണ്ട്?
ഇവിടെ എൺപത് ജോഡി വന്ന് എൺപത്
എൺപത് ജോഡി ഇവിടെ അല്ലേ? പിന്നെ നിങ്ങൾക്ക് എത്ര കന്നുണ്ട്?
എൺപത് ഒരു ജോഡി വന്ന്.
ഒരു ജോഡി കന്നല്ലേ?
ആ ഈ മൂര് ഫസ്റ്റ് റൗണ്ട് രണ്ടാം റൗണ്ട് തുടങ്ങി അൻപത് അൻപത് ജോഡി പൂട്ടി.
ഇത് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് രണ്ട് റൗണ്ട്
അതൊക്കെ നമ്മളെ ടീമിൽ പെട്ട ആൾക്കാരാണ്.
ടീംസാണല്ലോ അതൊക്കെ.
ആ.
നമ്മൾ ഈ കാണുന്ന ജോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചുകൊമ്പൻ ബ്രദേഴ്സ് കോടങ്ങാട് ടീമിൻ്റെ ജോഡികളാണ്. അപ്പോൾ ഒന്ന് ഇതാ, പിന്നെ ഒന്ന് ഇതാ. ഇത് കാളാവൂല്ലേ? അത് മൂരിയോ. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണമാണ് ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് ഫസ്റ്റ് റൗണ്ടിൽ അത്യാവശ്യം നല്ല സ്കോറിങ് നടത്തിയിട്ടുണ്ട്. ഇനി അടുത്ത റൗണ്ടിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഏതായാലും നല്ല വിജയം കൈവരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മുതുവല്ലൂർ kalapoot കണ്ടത്തിൽ എൺപത് ജോഡി കന്നുകളാണ് മത്സരത്തിനുള്ളത്. അപ്പോൾ എൺപത് ജോഡി ടീമിൻ്റെ ഉടമസ്ഥരും ഈ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് എ കെ ബാവ ആദവനാട് ടീമാണ്. നിങ്ങൾക്ക് എത്ര ജോഡി കന്നുണ്ട്? മൂന്നാല് ജോഡി കന്നുണ്ടല്ലേ? ആവേശകരമായ കന്നൂട്ട് മത്സരം, kalapoot മത്സരം അതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാണികൾ ഒരുപാട് പേരുണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ വരുന്ന ഒറ്റക്കൊമ്പനാട്ടോ, എം സി കു എം സി കുവിൻ്റെ ടീം, പതിനാറുകളുള്ള ടീമാണ് ആ വരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റിന് സാധനം സെറ്റായിട്ടുണ്ട്. ആ തുടങ്ങിട്ടോ. എന്താ അതാ എന്നാലും വേണം.
ആ പോട്ടെ പോട്ടെ. അപ്പോൾ കാളകൂട്ടിൻ്റെ കണ്ടത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ കടല കച്ചവടമുണ്ട്. ആൾക്കാർ കടലൊക്കെ കഴിച്ച് ഇങ്ങനെ kalapoot ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇന്ന് നമ്മളെ മുതുവല്ലൂർ kalapoot കണ്ടത്തിൽ നമ്മളെ കാളപൂട്ടിൽ തന്നെ ഒരു അറിയപ്പെടുന്ന ഒരാളായ നമ്മളെ മാനുക്കുണ്ട്. അപ്പം മാനുക്കനോട് എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിച്ചിട്ട് അറിയാം ഈ കാളപൂട്ടിൻ്റെ ആവേശം എത്രത്തോളം ഉണ്ടെന്ന്.
എല്ലാവരുടെ കന്നുണ്ട്, നല്ല രസമുള്ള കാളൂട്ടാണ്.
കാളപൂട്ടാണല്ലേ.
എല്ലാ കന്നും നല്ല സമയത്തിന് ഒരേമാതിരി മണ്ടുണ്ട്.
പിന്നെ തോന ആൾക്കാർക്ക് ഒരു ഡൗട്ട് ഉണ്ട്, എന്താണ് ഇപ്പോൾ കാളകൂട്ടിനെ കാണില്ല?
ഞാൻ കാലിൻ്റെ
ഏ ഞാനും ഞാനും രണ്ട് മൂന്ന് kalapoot ഇവിടെ അടുത്ത് വന്നപ്പോൾ ഒന്നും ഇങ്ങനെ കണ്ടില്ല. അപ്പോൾ എന്താ അതിന് കാരണം എന്ന്?
എൻ്റെ കാലിൻ്റെ മുട്ട് സർജറി കഴിഞ്ഞാണ്. അത് എന്നാണ് അതിൻ്റെ ഇനി കാല് മാറിയതിൻ്റെ ദിവസം ഇറങ്ങും, കൂട്ടിനിറങ്ങും.
സർജറി കഴിഞ്ഞല്ലേ? ആ ഇറങ്ങൂലേ?
കൊടശ്ശേരി പുനയെ കൊടശ്ശേരിൻ്റെ കന്നാണ് കൂട്ടുണ്ട്.
നമ്മളാ സൈഡിലുള്ള ആൾക്കാരുണ്ടല്ലോ, ആ കയറ് പിടിച്ചിരിക്കുന്ന ആൾക്കാർ, അത് കയറ്റിലാരാണ്. കയറ്റിലാർ, ഷിയാബ്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, കയറ്റാരുണ്ട്. പൂട്ടിന പൂട്ടിന ആള് സമയം ഇതാ ഇതാ സ്ട്രോങ് ആയിട്ടാ നമ്മ തൊട്ടടുത്ത് കൂടെ പോണേ. ആഹാ, എന്താണ് ആവേശം! വിടരുത് വിടരുത്. നമ്മായിക്കളി ഉഷാറാക്കിക്കളി.
അത് ഫോളോ ഫോളോ.
അപ്പോൾ അവിടെ ചെറിയ കുട്ടികൾ വരെ നമ്മളെ kalapoot കാണാനുള്ള ആവേശത്തിൽ നമ്മളെ സ്റ്റേജിൻ്റെ മുകളിലായിട്ടുണ്ട്. ഇതാ തോനെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ സൈഡിൽ നിന്ന് മുതൽ ആ തല വരെ kalapoot ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തുനിന്ന് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാളപൂട്ടിൻ്റെ ഈ സൈഡിലൊക്കെ ആൾക്കാർ നല്ല നിറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് കച്ചവടങ്ങളുണ്ട്, പിന്നെ മൂക്കയറുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഹോട്ടലുകൾ, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഈ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾ ഏതാ ടീമേ?
ഞങ്ങൾ കോട്ടക്കൽ അമാനത്ത്.
അമാനത്തില്ലേ? നിങ്ങൾക്ക് എത്ര ഇതുണ്ട്?
രണ്ട് ജോഡിയുണ്ട്.
രണ്ട് ജോഡിയില്ലേ? ഏതൊക്കെ?
ഇതൊന്ന്, അതൊന്ന്, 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 നാലെണ്ണം.
ആ
നാലെണ്ണത്തിന് രണ്ട് ജോഡി.
kalapoot ഇപ്പോൾ ഇവിടെ ഒന്നാം റൗണ്ട് രണ്ടാം റൗണ്ട് കയ്യാറായി.
ആ
മൂന്നാം റൗണ്ട് തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ ആ
ഒന്നാം റൗണ്ടൊക്കെ അവസരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന്
ഒരു ഒരുപാട് ഇതുണ്ടല്ലേ? കന്നുകളിപ്പോൾ എണ്ണം കുറഞ്ഞില്ലേ? ഒരുപാട് ഹോളായി പുറത്തു പോയില്ലേ?
ആ കുറേ കന്നുകൾ പൗളായി പോയി. ആ ഞാൻ അടുത്ത ഇതിൽ കുറച്ച് കന്നുകൾ പൗളാകാതെ നിൽക്കുന്നുണ്ട്.
ആ ആ
അത് ഫൈനലിൽ ഏതൊക്കെ എത്തുമെന്ന് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല. എല്ലാവർക്കും കപ്പ് കിട്ടണം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്.
ആ അതാ അതാ ആ അതാ.
അന്നിന് മറ്റേ എന്താണ് എനർജിക്ക് അല്ലേ? എനർജിക്ക് വെള്ളം കൊടുക്കുന്ന സംഭവമാണ് ഇളഞ്ഞി വെള്ളം കേട്ടോ.
നിങ്ങളേതാ ടീം?
ചുക്കൻ കുഞ്ഞു ചേറൂര്.
ചേറൂല്ലേ? അപ്പോൾ നിങ്ങളെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ട് ഏകദേശം തുടങ്ങി. നിങ്ങൾക്ക് എത്ര ജോഡി കന്നുണ്ട്?
ഞങ്ങൾക്ക് രണ്ടര ജോഡി.
രണ്ടര ജോഡിയോ? അത് ഏതൊക്കെയാന്നുള്ളത്?
അത് ഒന്ന് ഇവന് ഈ ഈ നാ മൂന്നാലെണ്ണം അഞ്ചെണ്ണം.
ഇത് ആ ഇതില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതൊക്കെ നിങ്ങളെ ടീമിൽ പെട്ട ആൾക്കാരല്ലേ ഈ കാണുന്നൊക്കെ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഫസ്റ്റ് അടിക്കാൻ എല്ലാവരും ആവേശത്തിൽ നിൽക്കുകയാണ്.
ഇൻഷാ അല്ലാ.
എന്താ കാളൂട്ടിൽ വേറൊരു ടീമാണ്. അത് ടി കെ ഏതാണ്? ആദം തൃപ്പനഞ്ചി പറഞ്ഞ ടീമിൻ്റെ ജോഡികളാണിത്. അപ്പോൾ ഇതുണ്ട്, പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് വേറുണ്ട്. പിന്നെ അതിൽ ടീമിൽ പെട്ട ആൾക്കാരാണ് ഈ കാണുന്നതൊക്കെ. ഇതാ അവരൊക്കെ കണ്ണിന് ക്ഷീണത്തിന് ഇത് ഇളനീരില്ലേ, ഇളനീര് വെള്ളമാണ് ഇതിൽ ഇതാ ഇതിലാക്കിയതിൻ്റെ ശേഷം ഇപ്പോൾ കന്നിന് കൊടുക്കും കേട്ടോ. അതാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇതാ കൊടുക്കുന്ന ആ രംഗമാണ് ഇപ്പോൾ കാണുന്നത്. ഇതാ ഇളനീര് കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കന്നിട്ടോ.
അപ്പോൾ ഇവിടെ ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. ഈ ഭാഗത്തൊക്കെ ഈ വരമ്പിൻ്റെ ഈ സൈഡിലൊക്കെ ആൾക്കാരുണ്ട്. അതിൻ്റെ പുറമെ ഇതാ ആ സൈഡിലൊക്കെ ആൾക്കാർ, കാണികൾ ഒരുപാടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ kalapoot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്സവം മാതിരിയാണ്. നമ്മളെ പഴംപൊരി ഉണ്ട്, മുട്ടബജി ഉണ്ട്. അങ്ങനെ കാളപൂട്ടിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും തിന്നാം, ചായയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായിട്ട് പോവാം. ഇവിടെ ആൾക്കാരൊക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നതൊക്കെ.
അങ്ങേപ്പുറത്ത് കുണ്ടാണേ.
മുതുവല്ലൂർ കാളപൂട്ടിൽ ഒന്നാം സ്ഥാനം നേടിയത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരിയും രണ്ടാം സ്ഥാനം നേടിയത് കെ വി സക്കീർ അയലക്കാടും മൂന്നാം സ്ഥാനം നേടിയത് കരുണിയൻമോൻ ഒതുക്കുങ്ങൽ, നാലാം സ്ഥാനം നേടിയത് നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം, അഞ്ചാം സ്ഥാനം നേടിയത് മുഹമ്മദ് അനസ് മണ്ണാർക്കാട്.
അപ്പോൾ നമ്മൾ kalapoot കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.